KV. Ramakrishnan മാഷിന് ഗുരുതുല്യയായ ഡോക്ടർ എം. ലീലാവതി ടീച്ചർ ഒരു സന്ദേശം എഴുതിയിട്ടുണ്ട്. ടീച്ചറുടെ അസാന്നിധ്യത്തിൽ ആ വാക്കുകൾ ഇവിടെ വായിക്കാനുള്ള മഹാഭാഗ്യമാണ് ഒരിടനിലക്കാരി എന്ന നിലയിൽ ലഭിച്ചിരിക്കുന്നത്. ടീച്ചറുടെ വാക്കുകൾക്ക് കാതോർക്കാം. ലീലാവതി ടീച്ചറുടെ വാക്കുകളാണ്. നമ്മുടെ കാലഘട്ടത്തിലെ വൈരുദ്ധ്യങ്ങളോടും സമസ്യകളോടും ദേശകാലാതീതമായ ജീവിത സമസ്യകളോടും ക്രിയാത്മകമായി പ്രതികരിച്ചു പോന്നിട്ടുള്ള ഒരു പ്രതിഭാശാലിയായ കവിയും ചിന്തകനുമാണ് ശ്രീ KV. Ramakrishnan. ആ പ്രതിഭയെ നാം വേണ്ടുവോളം ആദരിച്ചുവോ എന്ന അപരാധബോധത്തോടെ തിരിഞ്ഞു നോക്കുകയും തിരഞ്ഞു നോക്കുകയും ചെയ്യേണ്ട സന്ദർഭമാണിത്. ഒരു നവതി ആഘോഷം കൊണ്ട് പരിഹരിക്കാവതല്ല ആ അഭാവം. അപരാധബോധത്തിന്റെ തീവ്രമായ നെഞ്ഞിൻ കുത്തുകൊണ്ട് നീറിപ്പുകഞ്ഞാണിത് പറയുന്നത്. ഇച്ഛിക്കായികയല്ല, ഇച്ഛിക്കുന്നതെല്ലാം സാധിക്കാനാവാത്ത പരിമിതികൾ കൊണ്ട് എങ്കിലും ചെറിയ തോതിലാവുന്നത് ചെയ്യാതിരുന്നിട്ടില്ല. ഒരു വിരള ഗണത്തിൽപ്പെടുന്ന ഉന്നത ശീർഷനാണ് അദ്ദേഹം. P. Sankaran Nambiar, G. Kumarapillai, R. Ramachandran, Vishnunarayanan Namboothiri, Sachidanandan എന്നിവരെ പോലെ കർമ്മരംഗം കൊണ്ട് ഒരു ഇംഗ്ലീഷ് പ്രൊഫസർ, കാമിതരംഗം കൊണ്ട് ഒരു മലയാള കവി. മുൻ പറഞ്ഞ നിരയിലുള്ളവരിൽ ചിലരെ പോലെ സംസ്കൃത ഭാഷയിലും പരിജ്ഞാനം നേടിയതിൻ്റെ ഫലമായ ആർഷ സംസ്കാരരൂഢമായ അന്തരംഗത്തിനുടമ. ഈ ത്രിവിധ സംസ്കാരത്തിൻ്റെ സത്തയായ ജീവിത ദർശനത്തിൻ്റെ കിരണങ്ങൾ കൊണ്ട് ജ്യോതിഷ്മത്താണ് അദ്ദേഹത്തിൻ്റെ കാവ്യലോകം. 18 സമാഹാരങ്ങളിലായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വരളാത്ത വളർന്നു നിറയുന്ന ഗംഗ, 7 ഗദ്യഗ്രന്ഥങ്ങളുടെ മായാത്ത മഴവില്ല്. കൗമാരം കടക്കും മുൻപ് വിവർത്തനം ചെയ്ത ഡ്രാക്കുള, രവീന്ദ്രനാഥ ടാഗോർ, ജൂലിയസ് സീസർ എന്നിവയുൾപ്പെടെയുള്ള മറ്റേഴ് വിവർത്തനങ്ങൾ, സ്വന്തം കവിതയുടെ 2 ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ. എല്ലാറ്റിനും മേലെ നേരത്തെ പറഞ്ഞ മുൻനിരയിൽപ്പെട്ട തേജോരാശികൾ ആരും തന്നെ ചെയ്തിട്ടില്ലാത്ത അത്ഭുത കർമ്മമായ 4 പ്രമുഖ ഇംഗ്ലീഷ് ഗ്രന്ഥങ്ങളുടെ രചന. അത്യന്ത വിശാലമാണ് അതന്ത്രയത്നം കൊണ്ട് മാത്രം രൂപപ്പെടുത്താവുന്ന ഈ സർഗാത്മക വ്യോമമണ്ഡലം. മറ്റുള്ള ഇംഗ്ലീഷ് പ്രൊഫസർമാരായ കവികൾ അധ്യാപന യജ്ഞത്തിലൂടെ മാത്രം ഷേക്സ്പിയറെ കേരളീയരായ അഭ്യസ്തവിദ്യരുടെ ആത്മാംശമാക്കി തീർത്തവരായിരിക്കെ ഇംഗ്ലീഷിൽ ഷേക്സ്പിയറെ പറ്റി ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ യജ്ഞാഗ്നിപ്രഭ ദേശസീമകൾക്കതീതമായി വളർത്തി. ഷേക്സ്പിയർ നാടകങ്ങളിലെ ദുരന്ത നായകരെ ഭാരതീയ പരിപ്രേക്ഷ്യത്തിലൂടെ മഷിയിട്ട് നോക്കുന്നവയാണ് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ. ഒരു പുസ്തകം പ്രോസ്പെരോവിനെയും ഒരു മിനിറ്റ്, ഞാൻ അതിൽ നിന്നൊന്ന് തുടങ്ങട്ടെ കേട്ടോ. ഇംഗ്ലീഷിൽ ഷേക്സ്പിയറെ പറ്റി ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ യജ്ഞാഗ്നിപ്രഭ ദേശസീമകൾക്കതീതമായി വളർത്തി. ഷേക്സ്പിയർ നാടകങ്ങളിലെ ദുരന്ത നായകരെ ഭാരതീയ പരിപ്രേക്ഷ്യത്തിലൂടെ മഷിയിട്ട് നോക്കുന്നവയാണ് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ. ഒരു പുസ്തകം പ്രോസ്പെരോവിനെയും the Tempest എന്ന നാടകത്തിലെ മറ്റേത് ലിയർ രാജാവിനെയും കേന്ദ്രത്തിൽ പ്രതിഷ്ഠിക്കുന്നവയാണെങ്കിലും ഷേക്സ്പിയറുടെ മുഖ്യകൃതികളെയെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പഠന ഗ്രന്ഥങ്ങളാണ് അവ. അവയിലെ നിരീക്ഷണ ശൈലികളോ നിഗമനങ്ങളോ വിശ്രുതരായ ആംഗല ഷേക്സ്പിയർ നിരൂപകരെ പിന്തുടരുന്നവയല്ല. ഭാരതീയ ദർശനത്തിന്റെ ആരൂഢത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു സമന്വയമാണെന്നതിനാൽ പാശ്ചാത്യർക്കും പുതിയ വെളിച്ചവും വെളിപാടുകളും നൽകാനവ പര്യാപ്തമാണ്. ഭാരതീയ ഭാഷാ സാഹിത്യ കേന്ദ്രങ്ങൾ ഈ സേവന വൈപുല്യത്തെ അറിഞ്ഞാദരിക്കാൻ സന്നദ്ധരാകുന്നതിന് പ്രേരണയാവേണ്ടത് കേരളീയ സഹൃദയരുടെ സമകാലിക തലമുറയാണ്. വിവർത്തനം ഇംഗ്ലീഷ് ഗ്രന്ഥം ലക്ഷ്മണനെ കേന്ദ്രമാക്കിയ മലയാള കാവ്യം മൂന്ന് വിഭാഗത്തിൽപ്പെട്ട കൃതികൾ ഒരേ സമയത്ത് പരിഗണിക്കപ്പെടേണ്ടതുണ്ടെന്ന വസ്തുത അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി ഒരു കൊല്ലം മുൻപ്. ശ്രമം ഫലവത്തായില്ലെന്ന ദുഃഖത്തോടെയാണ് ഇതെഴുതുന്നത്. ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഉദ്യമത്തിന്റെ ആവർത്തനം. രാജ്യധർമ്മത്തിന്റെ പേരിൽ രാമനാൽ പരിത്യക്തയായ സീതയെ കാവ്യത്തിൽ പ്രതിഷ്ഠിച്ച ആശാനെ പോലെ സത്യനിഷ്ഠയുടെ പേരിൽ പരിത്യക്തനായ ലക്ഷ്മണന്റെ ചിന്താവിഷ്ടതയാണ് ലക്ഷ്മണകാവ്യം. സീതയെപ്പോലെ ഭജമാനൈക വിഭാവ്യമായ അദ്വയ ശാന്തി ഭൂമിയിലേക്ക് ഈ അജപൗത്രൻ ഉയരും മുമ്പുള്ള താന്തവും ദാന്തവുമായ ചിന്തകൾ ചിറകുവിടർത്തുന്ന കൃതി. ഈ കാവ്യവും ഷേക്സ്പിയർ വിചിന്തനവും വിവർത്തനവും മൂന്ന് സാഹിത്യ വിഭാഗത്തിൽ ഒരേ സമയം പ്രഭാവിതമാകുന്നത് സായാഹ്ന പ്രകാശത്തിലാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. കവിതകളിലൂടെ 7 പതിറ്റാണ്ടുകളോളം സമകാലിക വൈപരീത്യങ്ങളോട് സമരം ചെയ്തു പോന്നിട്ടുള്ള കവിയാണ് രാമകൃഷ്ണൻ. അവയോട് സഹൃദയർ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ആരായാതെ തികഞ്ഞ നിസ്സംഗത പാലിച്ചുകൊണ്ട് കവിത സാഹിത്യ ചരിത്രത്തിൽ അത് രചിക്കുന്ന കാലം വരെയുള്ള അദ്ദേഹത്തിന്റെ കവിതകളുടെ മഹിമയും ഗരിമയും വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന ഒരു ചെറിയ ചാരിതാർത്ഥ്യതയുണ്ട് എനിക്ക്. സമകാല ജീവിതത്തിൽ തിക്തതകളെപ്പറ്റി, കഠോരതകളെപ്പറ്റി, ദാരുണതകളെപ്പറ്റിയുള്ള വിഷാദവും ധർമ്മരോഷവും മുഖ്യമായ അന്തർഭാവങ്ങളാക്കിക്കൊണ്ട് കവിതാരചന നിർവഹിക്കുന്ന രാമകൃഷ്ണൻ ആർഷ പാരമ്പര്യ മഹത്വത്തെ ചൊല്ലിയുള്ള ഗൃഹാതുരതയും ആവഹിക്കുന്നു എന്ന ദ്വിമുഖ കവി സ്വത്വ സത്തയെ അനാവരണം ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ആ വിവരണം കവി സപര്യ നിർവഹിക്കുന്നതിലുള്ള ആത്മാർത്ഥതയുടെ പ്രകാശനം മാത്രമാണ്.
അതിൽ വിജയിച്ചുവോ എന്ന ആത്മപരിശോധനയുടേതല്ല, നീണ്ട 7 ദശകങ്ങൾ സ്വതന്ത്രമായി ത്രികരണങ്ങൾ കൊണ്ടും സാഹിതീ സപര്യ ചെയ്ത ധന്യാത്മാവിനോടുള്ള ഹൃഷി ഹൃണം നിർവഹിക്കാൻ മലയാള സഹൃദയ ലോകത്തിന് കഴിയുമാറാകട്ടെ. വ്യക്തിപരവും സാഹിത്യപരവുമായ സ്മൃതികളുടെ ഒരു സഞ്ചയമാണ് മുൻ വിവരിച്ചതിനെല്ലാം പുറമേയുള്ള ഏറ്റവും പുതിയ കനൽ ചുവടുകൾ. ഇത്രയേറെ സംഭവങ്ങളും സാഹചര്യങ്ങളും സൗഹൃദങ്ങളും സ്മൃതിയിൽ നിന്നും പുറത്തെടുത്ത് നിരത്തിയതിന് ഭാഷയും ഭാവുകരും അദ്ദേഹത്തോട് തീരാത്ത കടപ്പാടുള്ളവരായി തീർന്നിരിക്കുന്നു. സ്മൃതികളുടെ പാതി പോലും ഇതിൽ അനാവൃതമായിട്ടില്ല. മറുപാതി ഉടനെ പൂർത്തിയാക്കാനുള്ള അപേക്ഷയാണ് നവതി ആശീസ്സായി അർപ്പിക്കുന്നത്. മലയാളത്തിലെ ഉന്നത ശീർഷരായ കവികളും സാഹിത്യകാരന്മാരും ഈ കൃതിയിൽ എഴുന്നേറ്റ് നിന്ന് നമ്മോട് സംവദിക്കുന്നു. അവരിൽ കൃഷ്ണേട്ടൻ എന്ന കൃഷ്ണവാര്യർക്ക് സാഷ്ടാംഗ പ്രണാമം. ഇത്രയുമാണ് ടീച്ചറുടെ വാക്കുകൾ. ഈ സെഷൻ ഇതോടെ.